മനസ്സ് എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മമായ ഇന്ദ്രിയമാണ്. അത് സൂക്ഷ്മ തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഓർമ്മകളാണല്ലോ എല്ലാ ചിന്തകൾക്കും അടിസ്ഥാനം. നമുക്ക് വിഷമമുണ്ടാകുന്ന വിഷയം നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാളുടെ മനസ്സും ഇങ്ങനെ തന്നെയല്ലേ? മറ്റൊരാളുടെ മനസ്സെങ്ങനെയാണ്? നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊരാൾക്ക് അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് നിരാശയുടെ ആവശ്യമുണ്ടോ? സങ്കടത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ നമ്മളൊരു ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് മറ്റൊരാൾക്ക് നമ്മൾ എന്തിനാണ് നിരാശ കൊടുക്കുന്നത്, ദുഃഖം കൊടുക്കുന്നത്? കൊടുക്കരുത്. മറ്റൊരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നിടത്തോളം വലിയൊരു ദുരന്തം, വലിയൊരു ക്രിമിനൽ ജോലി അത് ചെയ്യരുത്, അത് ചെയ്യരുത്. മറ്റൊരാളുടെ മനസ്സിനെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം. അത്രത്തോളം പൈശാചികമായ ഉണ്ടെങ്കിൽ, പിശാചുണ്ടെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരു ജോലി വേറെ ഒന്നുമില്ല. നമ്മൾ ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. മറ്റൊരാളെ ഇല്ലാതാക്കുവാൻ നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും, വളരെ പെട്ടെന്ന്. മൂർച്ചയേറിയ ആയുധമാണ് നമ്മുടെ സംസാരം, നമ്മുടെ വായ്, നമ്മുടെ പ്രവൃത്തി. ഒരു കാരണവശാലും മറ്റൊരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കരുത്, ഒരു കാരണവശാലും. അതിന് നമ്മൾ വലിയ വലിയ പ്രാരാബ്ദം നമ്മൾ ചെയ്യേണ്ടി വരും. വലിയ സങ്കടത്തിലൂടെ നമ്മൾ പോകേണ്ടി വരും. സങ്കടക്കടൽ. ഒരു തരത്തിൽ ഒരു വാക്കുകൊണ്ട് പോലും വേറൊരു വ്യക്തിയെ നമ്മൾ വിഷമിപ്പിക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങളെ സഹിതം, പ്രായമുള്ള ആൾക്കാരെ സഹിതം, ഒരാളോടും, ഈവൻ പ്രകൃതി കാണുന്ന ഒരു ജീവിയോട് പോലും മനസ്സിലൊരു മോശമായൊരു ചിന്ത വരരുത്. മറ്റൊരു ജീവനെ ഇല്ലാതാക്കുന്ന ഒരു ചിന്ത വരരുത്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു ജീവിതം വളരെ വളരെ വലുതായിട്ട് മാറുന്നതാണ്. വളരെ പെട്ടെന്ന് മാറും.